നമ്മുടെ കയ്യിൽ പുതുതായിട്ട് fuchsia plants, tuberose begonias, achievements plants ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂസിയയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഒരു പ്ലാന്റിന് വില വരുന്നത്. രണ്ട് വെറൈറ്റിയാണ് ഫ്യൂസിയ ചെടികൾ വന്നിട്ടുള്ളത് കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസാണ്. പിന്നെയുള്ളത് നമ്മുടെ ട്യൂബറസ് ബിഗോണിയ വെറൈറ്റീസാണ്. ട്യൂബറസ് ബിഗോണിയയുടെ ഇത്രയും ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ നമുക്കൊരു എട്ട് വെറൈറ്റിയോളം ട്യൂബറസ് ബിഗോണിയാസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിലും എടുക്കാം, സിംഗിളായിട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ട്യൂബറസ് ബിഗോണിയേൻ്റെ പൂക്കൾ റോസാ പൂക്കൾ പോലെ എത്രയും ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. ഇത് ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ നിറയെ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് സിംഗിളായിട്ട് ഒരു പ്ലാന്റിന് വരുന്ന വില നൂറ്റി അമ്പത് രൂപയാണ്. കോംബോ ആയിട്ട് എടുക്കുമ്പോൾ റേറ്റിൽ കുറച്ച് കുറവ് വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇത് അച്ചിമെൻസ് ചെടികളാണ്. അച്ചിമെൻസ് ചെടികളുടെ എട്ട് പ്ലാന്റുകൾ വെച്ചിട്ടുള്ള കോംബോ ആണ് കൊടുക്കുന്നത്. ഇതിൽ സിംഗിൾ പെറ്റൽ വരുന്ന പൂക്കളും മൾട്ടി പെറ്റൽ വരുന്ന പൂക്കളും ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി ഇരുപത് രൂപയാണ്. കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ് കൂടി ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് മണി പ്ലാന്റാണ് ഫ്രീ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ആ വെറൈറ്റി വീഡിയോ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ അയച്ചിരുന്നത്. നമുക്ക് വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് അന്വേഷിക്കുന്നവർക്ക് നല്ല ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് കൂടിയാണ് ഈ അച്ചിമനസ് ചെടികൾ കേട്ടോ. വളരെ ഭംഗിയാണ് പൂക്കൾ കാണാൻ. നല്ല വെയിലുള്ള സ്ഥലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ചെടികൾ ഓർഡർ ചെയ്യാനായിട്ട് നമുക്ക് വാട്സപ്പ് അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിന് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത്. ഇതാണ് അച്ചിമെൻസിൻ്റെ സൈസ് വരുന്നത്.